studywithgeetha YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വപ്ന ജോലിയിലേക്കൊരു വഴികാട്ടിയായി general knowledge current affairs in Malayalam. AP Saseendran സാറിൻ്റെ അറിവ് പങ്കിടാം എന്ന പംക്തിയിലെ ഏതാനും ചില അറിവുകളാണ് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 84-ാമത്തെ ഈ വീഡിയോയിലൂടെ. ഇന്ത്യൻ പ്രസിഡന്റുമാർ. ഫക്രുദ്ദീൻ അലി അഹമ്മദ് നിർഭാഗ്യവാനായ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നു. അധികാരത്തിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ പ്രസിഡന്റ്. ഏറ്റവും കൂടുതൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിച്ച പ്രസിഡന്റ്. 1975-ലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ്. ഗ്യാനി സെയിൽ സിംഗ് ജ്ഞാനി എന്നറിയപ്പെടുന്ന പ്രസിഡന്റ്. സുവർണക്ഷേത്രത്തിൽ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ സമയത്തെ പ്രസിഡന്റ്. കാർ അപകടത്തിൽ അന്തരിച്ച പ്രസിഡന്റ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റായ ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി. ഭരണഘടനാ പദവിയിലിരിക്കെ ഭാരതരത്നം നേടിയ ആദ്യ വ്യക്തി. തത്വചിന്തകനായ പ്രസിഡന്റ്.